ഇത് കണ്ടോ, ഒരു ചെടി കണ്ടോ? ചെടിയല്ല കേട്ടോ, കാട്ടിലുള്ളതാണ്. അപ്പം നമുക്ക് കുറച്ച് സ്ഥലം ഇങ്ങനെ പാറ മാത്രമായിട്ടുള്ള സ്ഥലമുണ്ട്. മിഷ്യൻ പിടിക്കാനൊക്കെ പാടാ കേട്ടോ. അപ്പം വാക്കത്തീണ്ട് തന്നെ കൊത്തണം. മിഷ്യൻ പിടിക്കാൻ നോക്കിയിട്ട് കല്ലായതുകൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നോക്കിയോ, വലിയ വലിയ കല്ലുകളെ ഇവിടെ പ്രത്യേകിച്ച് ഒന്നും നടാനും പറ്റത്തില്ല. നമ്മളിവിടെ ഇതിന് കയ്യോന്നാര് അഥവാ കയ്യന്നാരെന്നൊക്കെ പറയുവേ. കയ്യൂന്നിയല്ല കേട്ടോ, അത് നമ്മൾ തലക്കെണ്ണയൊക്കെ കാച്ചി തേക്കുന്ന. അപ്പൊ ഇതിന്റെ പൂ കണ്ടോ, ഇത് ഞങ്ങൾ പണ്ട് പൂവൻകോഴിയാന്ന് പറയുമായിരുന്നു. ഇതുണ്ട്, ഇത് ചുമന്ന പൂവ്. ചെറുപ്പത്തിൽ ഇതൊക്കെ കാണുമ്പോൾ എന്തൊരു മോഹമാ. ഇത് നീല കളറ്. ഒരേ ചെടിയല്ല, രണ്ട് സൈസ് പൂവുണ്ടാവും. ഇതിൻ്റെ ഉള്ളിൽ തേനൊക്കെ ഉണ്ടാവും. അപ്പം ഞങ്ങൾ ചെറുപ്പത്തിൽ ഇത് കണ്ടോ, തേൻ വരുന്നുണ്ടോ? ഇത് കണ്ടോ, ഞാൻ കാണിച്ചു തരാം വേറെ ഇതിന്ന്. ഇത് കണ്ടോ, അതിന് നല്ല മധുരം. അപ്പം ചെറുപ്പത്തിൽ ഇതെല്ലാം പറിച്ച് കുടിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ പോലെ പണ്ട് കയറൊന്നുമില്ലല്ലോ. ഇന്നിപ്പോൾ കേരക്കയറായി ചൂടിക്കയറായി എല്ലാം ഉണ്ടല്ലോ. അന്ന് പുല്ലിയെത്താൻ പോകുമ്പം ഇതിങ്ങനെ കൊത്തിയെടുക്കും. ഇത് കൊത്തിയെടുത്തിട്ട് ഇതിൻ്റെ ഇലയെല്ലാം കളഞ്ഞിട്ട് ഇതിൻ്റെ നാരെടുക്കുക ചെയ്യുന്നത്. ഒന്നും ആവില്ല, എല്ലാം അവിടെ ഇരിക്കും. ഓരോ പ്രാവശ്യം പോകുമ്പോഴും അത് ഉപയോഗിക്കും. ഉണങ്ങിയാലും ഒന്നും ആവത്തില്ല. അങ്ങനത്തെ നാര് കിട്ടും. ഇതിൻ്റെ ഇല ചൊറിയും കേട്ടോ. പക്ഷേ ഞാൻ നാര് എടുക്കുന്ന കാണിക്കാം എങ്ങനെയാന്ന്. ഇത് എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഒരു കല്ലേലോട്ട് രണ്ടടി അടിച്ചാൽ മതി. ഇത് കണ്ടോ, ഇതിൻ്റെ നാരിങ്ങനെ പൊളന്ന് വരും. എന്നിട്ട് ഇതിനെ വലിച്ചെടുക്കുക ചെയ്യുന്നത് കണ്ടോ. ഒന്നും ആവില്ലെന്ന് പറഞ്ഞാൽ അതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. കണ്ടോ, ഉടുപ്പ് വരുന്ന പോലെ ഇങ്ങനെ പോരും. ഇത് കൂട്ടി കെട്ടിയിട്ട് പുല്ലുകെട്ടൊക്കെ ആക്കി നമുക്ക് വീട്ടിൽ കൊണ്ടുവരാൻ പറ്റും. കയ്യോന്നാര് പണ്ടത്തെ ഓർമ്മ എന്നൊക്കെ പറഞ്ഞതൊരു ഭയങ്കര ഓർമ്മയല്ലേ. കണ്ടോ, ഇത് നീട്ടം കൂടണ വലിയതുണ്ട്, നല്ല നീട്ടമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. വലിയ ചെടിയുണ്ടാവും. അപ്പൊ ഇങ്ങനെ കൂട്ടിക്കെട്ടിയാലും മതി, ഒന്നും ആവത്തില്ല. ഇങ്ങനെ എടുക്ക, ഉണ്ടോ, ആ അവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഉണ്ടോ, ഇതിങ്ങനെ രണ്ട് സൈഡിലോട്ട് ഓരോ കയറിട്ടിട്ട് പുല്ല് വാരി കെട്ടി വെച്ച് ഒരു വലിച്ചു മുറുക്കി കെട്ടിയിട്ടുണ്ടല്ലോ, തല വെച്ചോണ്ട് വരും.